ഹായ് ഗൈസ്, അപ്പോൾ നമ്മളെല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ളൊരു സാധനം ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ മത്തി ഫ്രൈ ആണ്. മസാലയൊക്കെ ചേർത്തുള്ള ഒരു മത്തി ഫ്രൈ. അപ്പോൾ ഞാൻ ഭയങ്കര ഒരു മത്തി ഫാനാണ് കേട്ടോ. അപ്പം കുറച്ച് താമസിച്ച് പോയി. അപ്പം നല്ല മത്തിയൊക്കെ കിട്ടാനായിട്ട് ഇപ്പം പക്ഷേ മത്തിയുടെ സീസണാണ്. അപ്പം എനിക്ക് കുറച്ച് നല്ല മത്തി കിട്ടിയൊരു കുഞ്ഞു മത്തി. അപ്പം ഞാനതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പം നമുക്ക് ഉണ്ടാക്കിയാലോ? ആദ്യം നമ്മൾ തീ ഇപ്പം ഞാൻ സിമ്മിലിട്ടേക്കുവാണ്. ഞാനിപ്പം ഓഫ് ചെയ്യും എന്ന് പറഞ്ഞാൽ നമ്മുടെ പാത്രത്തിൽ വെള്ളമൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ പോണേ. അപ്പം ഞാൻ തീ ഓണാക്കിയിട്ടില്ലേ, കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുക്കാം. ആദ്യം ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്ന മഞ്ഞൾപ്പൊടിയാണേ, കുറച്ച് മഞ്ഞൾപ്പൊടി. അടുത്തായിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുവാണേ. ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, എരിവില്ലാത്ത മുളക് പൊടിയാണ്. അതുകൊണ്ട് ഞാനൊരു 1.5 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തീ ഓണാക്കാം. ഓക്കെ, ഇനി നമുക്ക് തീ ഓണാക്കി കൊടുക്കാം. ഇനി നമ്മളിട്ട പൊടികളുടെയൊക്കെ ആ ഒരു പച്ചമണം മാറി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂക്കണം. അപ്പം ഞാൻ നമ്മളിട്ട പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിനകത്തേക്ക് ഒരു 3-4 വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ചതച്ചതാണേ. അത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു 4-5 ചെറിയ ഉള്ളി അതുപോലെ ചതച്ചതാണേ. ഇത് രണ്ടും കൂടിയിട്ട് നന്നായിട്ട് ആ വെളുത്തുള്ളിയുടെയും കൊച്ചുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. എപ്പോഴും തീ കുറച്ച് തന്നെ ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അതിനകത്തേക്ക് ഒരു തണ്ട് കറിവേപ്പില, നമുക്ക് അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞു വെച്ചതാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ പുളി ഒന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ മസാലയ്ക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. പൊടിക്കും കൂടെ നമുക്ക് ഉപ്പിടാം. ഓക്കെ, ഇനി നമുക്ക് നമ്മളെ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ മത്തി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കുഞ്ഞു മത്തിയാണേ.
അടിപൊളി ടേസ്റ്റാണ്. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പം അടിപൊളിയായിട്ട് വന്നതുകൊണ്ടാണ് ഞാൻ എന്തായാലും വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. ഓക്കെ, ഇനി ഇതിനകത്തിരുന്ന് നമ്മുടെ മത്തിയൊക്കെ ഒന്ന് ഒരു സൈഡ് നല്ലോണം മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് തിരിച്ച് മറിച്ച് വിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ ആ പുളിവെള്ളമെല്ലാം നമ്മുടെ മീനകത്ത് പിടിച്ച് അടിപൊളിയായിട്ട് വരത്തുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഉണ്ടോ ആമി എൻ്റെ നിന്ന് നോട്ട് നോക്കാനെന്ന് പറഞ്ഞ് ഫോൺ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് അതുവഴി പൊക്കളഞ്ഞു. അപ്പോൾ എന്തേ ഇത് 2-3 പ്രാവശ്യം ഞാൻ തിരിച്ചിട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പം എന്തേ അടിപൊളിയായിട്ട് നമ്മുടെ പുളിവെള്ളമൊക്കെ പിടിച്ച് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ മത്തി ഫ്രൈ. കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു. ഇതിൻ്റെ കപ്പ വേവിച്ചിട്ടുണ്ടേ. ഇതും കപ്പ വേവിച്ചതും അതിൻ്റെ മസാലയും ഒരു പിടി പിടിക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ് കേട്ടോ. ഇപ്പം മത്തിയുടെ സീസണും കൂടെ അല്ലേ, മത്തി ഇപ്പം നല്ലോണം കിട്ടുന്നുണ്ട്. അതും കുഞ്ഞു മത്തി അടിപൊളിയായിരിക്കും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഉണ്ടോ, 2 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. വായി വെള്ളം വരുന്നുണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye.